എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരി പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഈ സമയം സരയു ചോദിച്ചു, അല്ല അമ്മ ഇതെങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. അതെ, ഇവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടെന്ന് തോന്നില്ല, എനിക്ക് പുറത്തു പോണം, ക്ഷേത്രങ്ങളിലും അതോടൊപ്പം തന്നെ പള്ളികളിലൊക്കെ പോണെന്ന് പറയണം. ഇതെന്തിനാ അമ്മയുള്ള പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പോണെന്ന് ചോദിക്കാം. അതെ, മോൾക്ക് വേണ്ടിയിട്ടാ, മോൾക്ക് മോളുടെ കുഞ്ഞിനും വേണ്ടി പ്രാർത്ഥിക്കാനെന്ന് പറയണേ. ഏ അമ്മ ഇതിന്റെ കാര്യമുണ്ടോ? ഇപ്പൊ എപ്പം നോക്കിയാലും അമ്മ അമ്പലങ്ങളും പള്ളികളും മാത്രമാന്ന് പറയണ. അതെ, ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തണം, പിന്നെ ആ ഭീമാപ്പള്ളി പോയി ഒരു പച്ചപ്പട്ടൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, എല്ലാം നിനക്കും മോൾക്കും വേണ്ടിയല്ലേ. അതിന്റെ കാര്യമൊന്നും ഇല്ലമ്മേ, എനിക്കും എന്റെ കുഞ്ഞിനും എന്റെ മനുവേട്ടനും ഒരു കുഴപ്പമില്ല. ദേ മനുവേട്ടൻ എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. ഇത്ര നല്ലൊരു ഭർത്താവിനെ എനിക്ക് എവിടെ നിന്ന് കിട്ടാനാന്ന് ചോദിക്കുക. ഉം അങ്ങനെ ആണേ കൊള്ളാം, ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മോൾക്ക് അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളെന്നും പറഞ്ഞുകൊണ്ട് ശാരി എന്ത് ചെയ്യണം, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ്. പിന്നീട് ശാരി കാറിൽ അങ്ങോട്ട് പോണ സമയത്താണ് ആ കാഴ്ച കാണുന്നത്. മനോഹർ അവിടെ നിൽക്കുന്ന കണ്ടു, ഒരു പാർക്കിന്റെ മുമ്പിലായിട്ട്. ഇതെന്താ പിന്നെ ഇവിടെ നിൽക്കുന്നേ, എന്താ കാര്യം ഒന്നും കൊണ്ട് മനസ്സിലായില്ലല്ലോ. പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു, ഒന്ന് വണ്ടി സൈഡ് ഒതുക്കി നിർത്താൻ പറയണം. അങ്ങനെ വണ്ടി ഡ്രൈവർ നിർത്തി അവിടെ. പിന്നീട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവർ ആരെയോ പ്രതീക്ഷിച്ച് നിൽക്കാൻ നിൽക്കുവാന്ന് പറഞ്ഞിട്ട്, അല്ല പ്രതീക്ഷിച്ച് നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്. ഇവനെന്തോ ബിസിനസ് മീറ്റിംഗ് ആണെന്നും പറഞ്ഞു വന്നിട്ട് ഇവിടെ ഇവിടെ എന്താ വന്നിരിക്കുന്നേ? അപ്പോഴാണ് ശാരി ആ കാഴ്ച കാണുന്നേ, ഒരു പെൺകുട്ടി അങ്ങോട്ട് ചെല്ലുന്ന കാണുന്നേ. അപ്പൊ ഇവന് ഈ പെൺകുട്ടിനെ കാണാനായിട്ട് എങ്ങോട്ട് വന്നേ? ആ സമയത്ത് മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ്. മനോഹറിന്റെ അടുത്തേക്ക് ആ പെൺകുട്ടി അങ്ങോട്ട് കടന്നു വരിക. മനോഹറിനെ കണ്ട് അവിടെ വെച്ച് കുറെ സമയമായോ ടോം ചേട്ടൻ വന്നിട്ടെന്ന് ചോദിക്കാം. പേര് വരെ മാറ്റി ടോമെന്നാക്കി. ഒരിടത്ത് മനോഹർ, ഇപ്പൊ ടോം, ഒരിടത്ത് രോഹിത്, എത്ര പേരാന്ന് അവന്റെ പേര് അവന് പോലും അറിയത്തില്ല. ടോം ചേട്ടൻ എപ്പോഴാ വന്നേന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ഇത്ര സമയമുള്ളൂ വന്നിട്ട്. അതെ നിക്കുമോളെ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇനിയിപ്പൊ എന്തായാലും നമ്മൾ തമ്മില് അധികം വൈകാതെ തന്നെ വിവാഹം നടക്കില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവള് പെട്ടെന്ന് പറഞ്ഞു, അല്ല ടോം ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ടോം ചേട്ടൻ എന്നാ ദുബായിക്ക് തിരികെ പോന്നേ? അത് പിന്നെ ഞാന് പെട്ടെന്ന് പോന്ന് വെച്ചാൽ ഒരു ഒരു മാസത്തിനുള്ളിൽ പോകും, പക്ഷേ എനിക്ക് അതിനുശേഷം ഇങ്ങോട്ട് വരും. കാരണം എന്താണെന്നറിയാവോ, എന്റെ നിക്കിമോളെ സ്വന്തമാക്കാണ്ട് എനിക്കിങ്ങോട്ട് വരണ്ടേന്ന് ചോദിക്കാം. ഉം അതെ, ഒരു കാര്യം ചെയ്യാം, ടോം ചേട്ടൻ വീട്ടിൽ പറ, കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറയാം. ആ അതൊക്കെ ഞാൻ എന്തായാലും സംസാരിക്കാന്ന് പറയാം. അതെ, ഞാൻ ഒന്ന് തൊട്ടോട്ടെന്ന് ചോദിക്കണം. തൊടാനോ, ഇതൊരു പബ്ലിക് പ്ലേസ് അല്ലേ, അത് കുഴപ്പമില്ല, എനിക്കൊന്ന് ഹഗ് ചെയ്യാൻ തോന്നണമെന്ന് പറയണം. ആണോ, അന്നേ കുഴപ്പമില്ലാന്ന് പറയണ. പിന്നീട് മനോഹർ അവളെ ചേർത്ത് പിടിക്കുക. ഈ കാഴ്ച കണ്ടുകൊണ്ടെന്ന് വണ്ടിക്കകത്തിരുന്ന ശാരിയുടെ നെഞ്ചു പൊട്ടിപ്പോയി. ഓഹോ, അപ്പൊ താൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്, ഇവൻ പക്ക ഫ്രോഡാണ്, ഇവനൊരു പെണ്ണുപിടിയനാണ്, ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ശാരിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. പിന്നീട് ശാരിക്ക് അവിടെ നിൽക്കാൻ തന്നെ തോന്നില്ല. ശാരി ഡ്രൈവറോട് വണ്ടി എടുക്കാൻ പറയണം. അങ്ങനെ ശാരി കരഞ്ഞങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മനോഹറിനോട് ആ പെങ്കൊച്ചു ചോദിച്ചു, അല്ല ടോം ചേട്ടാ, അച്ഛനും അമ്മയൊക്കെ എവിടെയാ? അവരും ദുബായിൽ തന്നെയാണോ? അതേനെ. അല്ല, അവരോടും കൂടെ ഇങ്ങോട്ട് വരാൻ പറയായിരുന്നു. ഒരാഴ്ചത്തെ പ്രശ്നമില്ലുള്ളൂ. ഏയ് അതൊന്നും ശരിയാകത്തില്ല, അവർക്കാണെ ഒന്നാമത്തെ കാര്യം ലീവും കാര്യങ്ങളൊന്നുമില്ല, ബിസിനസ്സും കാര്യങ്ങളെല്ലാം നോക്കണമല്ലോ. അപ്പൊ എന്നെ കൊണ്ട് തന്നെ പറ്റില്ലാത്തോണ്ട് എന്തേ അച്ഛനും അമ്മയെ കാര്യങ്ങളൊക്കെ നോക്കണേന്ന് പറയാണ്. പിന്നെ കല്യാണത്തിന് എന്തേലും വരണമല്ലോ എന്ന് പറയാണ്.
എനിക്ക് സന്തോഷമായി. അതെ, എത്രയും പെട്ടെന്ന് തന്നെ എന്റെ വീട്ടിൽ വന്ന് ആലോചിക്കണം കേട്ടോ. എന്റെ വീട്ടുകാർക്ക് എന്താണ് സമ്മതമായിരിക്കും എന്ന് പറയാ. അല്ല, മോള് വീട്ടിൽ പറഞ്ഞോ കല്യാണക്കാര്യം? ഉം, ഞാൻ പറഞ്ഞു, അവർക്ക് സമ്മതമാന്ന് പറയണം. ഇതിൽ പരൊരു സന്തോഷം മനോഹറിന് കിട്ടാനില്ല. പുതിയ എരയെ ഒരു കിട്ടിയ ഒരു സന്തോഷമായിരുന്നു മനോഹറിന്റെ ഉള്ളെന്നറിയാം. ആ സമയം തകർന്ന മനസ്സോട് കൂട്ടിയിട്ട് ശാരി കാറിൽ അങ്ങോട്ട് പോവാണ്. പെട്ടെന്നാണ് ശാരി ആ കാഴ്ച കാണുന്നത്. ജുബാനയുടെ ബാപ്പ അങ്ങോട്ട് നടന്നു വരുന്നേ. ഏ, ഇത് ജുബാനയുടെ ബാപ്പയല്ലേ? പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. അന്ന് വീട്ടിലേക്ക് വന്നത് മനോഹറിനെ കാണണം എന്നൊക്കെ പറഞ്ഞൊക്കെ അതൊക്കെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഡ്രൈവറോട് പറഞ്ഞു കാറ് നിർത്താൻ പറയാണ്. എന്താ മാഡം ഇവിടെ നിർത്തുന്നേ, ഒരു കാര്യമുണ്ടെന്ന് പറയാണ്. പിന്നീട് ശാരി നേരെ ഇറങ്ങി ജുബാനയുടെ ബാപ്പയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് ചോദിച്ചു, ജുബാനയുടെ ബാപ്പയല്ലേന്ന് ചോദിക്കും. അതെ, എന്നെ മനസ്സിലായെന്ന് ചോദിക്കും. ഹും, മനസ്സിലാവാതിരിക്കുവോ, എനിക്ക് മനസ്സിലായെന്ന് പറയാണ്. അല്ല, ഇപ്പൊ ജുബാന എന്ത് ചെയ്യുവാന്ന് ചോദിക്കുക. ജുബാനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അവള് സുഖമായിട്ടിരിക്കുന്നു പറയണ. അല്ല, ജുബാനയുടെ ഹസ്ബൻഡ് എവിടെയാന്ന് അറിയാമെന്ന് ചോദിക്കുക. ഉം, അവന്റെ ഹസ്ബൻഡിനെ കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം, അവൻ ഇലോടെയൊക്കെ തന്നെ ഉണ്ടെന്ന് പറയാണ്. ഇവിടെയൊക്കെ തന്നെ ഉണ്ടോ? അതെ, അവനെപ്പോലെ പക്കാ ഫ്രോഡിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. അവൻ അത്രയ്ക്ക് വലിയ ഫ്രോഡാന്ന് അറിയുമായിരുന്നെങ്കിൽ ദേ എന്റെ ബന്ധുക്കാരൊക്കെ അവനെ അന്വേഷിച്ച് നടക്കുക, അവൻ മുങ്ങി നടക്കുക, എന്നെങ്കിലും ഒരു ദിവസം കൈ കിട്ടും, അന്ന് അവന് സുഖമാന്ന് പറയണേ. എന്റെ ബന്ധുക്കാരുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ കൊത്തി എരുവെന്നേ പറഞ്ഞിരിക്കുന്നേ. അത് കേട്ടതും ശാരിയുടെ ഉള്ളൊന്ന് കാളി. പെട്ടെന്ന് ശാരി ചോദിച്ചു, അല്ല നിങ്ങൾ അതിനുശേഷം കണ്ടോന്ന് ചോദിക്കാം. ഒന്ന് രണ്ടു വട്ടം അവിടെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് മനഃപൂർവ്വം അവള് അല്ല മനഃപൂർവ്വം അവൻ തെന്നി മാറുവതേ. പക്ഷെ ഇനി എന്നെങ്കിലും ഒരു ദിവസം എന്റെ കയ്യിലേക്ക് കിട്ടും. ഉം അവനെ വെറുതെ വെറും ഒരുത്തനല്ല, അവന്റെ പേര് മനോഹർ എന്നൊന്നുമല്ല, അവന്റെ യഥാർത്ഥ പേരെന്താണെന്നറിയോ? മൂന്നാർ മുരുകൻ എന്നാന്ന് പറയണ. മൂന്നാർ മുരുകനാ? അതെ, അവന് കുറെ പേരുകളുണ്ട്, അതിലൊന്ന് മാത്രമായി മൂന്നാർ മുരുകന്. അവന് എത്ര പേരുണ്ടെന്ന് അവന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയാ. അറിയാലോ, അവന്റെ ചതിയിൽപ്പെട്ട് ഒന്നും രണ്ടും പെൺകുട്ടികളല്ല, എന്റെ മോള്, പിന്നെ ഡോണാന്ന് പറയുന്നൊരു പെൺകുട്ടി, അവളുടെ പിന്നെ കല്യാണം, അവളായിട്ടുള്ള കല്യാണം കഴിഞ്ഞില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ വേറെ പല പെൺകുട്ടികളും ഉണ്ട് എന്ന് പറയണ. ഇത് കേട്ടത് ഒരു ഞെട്ടലായി പോയി ശാരിക്ക്. അപ്പൊ അവന് അത്രയും വലിയൊരു ക്രിമിനലായിരുന്നോ ഇയാളെ? ഇവനെയാണോ ഇത്രയും കാലം താന് സ്വന്തം മരുമകനായിട്ട് താലോലിച്ച് കൊഞ്ചിച്ചുകൊണ്ട് നടന്നേ? അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം സമനില തെറ്റുന്ന പോലെ തോന്നി ശാരിക്ക്. പിന്നീട് ജുമാനയുടെ ബാപ്പ പറഞ്ഞു, ശരിയെന്നാ ഞാനങ്ങോട്ട് പോയേക്കുവാ, ഇനി അവന്റെ വില വലയിൽ വീഴാനായിട്ട് കുറെ പെൺകുട്ടികളുണ്ട്, പക്ഷേങ്കിൽ എത്ര കിട്ടിയാലും ഈ പെൺകുട്ടികളൊന്നും പഠിക്കത്തില്ല എന്ന് പറയണം, വീണ്ടും വീണ്ടും അവന്റെ പുറകെ ചെല്ലുമെന്ന് പറയണം. അതാണ് മനസ്സിലാവാത്തെ. പിന്നീട് ഒന്നും മിണ്ടാ ജുമാനയുടെ ബാപ്പ അങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് മനസ്സിൽ പറയാം, മരുമോൻ ഇത്ര വലിയ ക്രിമിനലാന്ന് നിങ്ങൾ പതുക്കെ തന്നെ മനസ്സിലാക്കിക്കോളും. പക്ഷെ ശാരിക്ക് ആ കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ശാരി ആകെപ്പാടെ തകർന്നുപോയി. ശാരിയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി. തിരികെ വണ്ടിയെ കയറി വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ശാരി കരഞ്ഞോണ്ടിരിക്കുക. ശാരിക്കൊട്ടും സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്രയ്ക്കൊരു കാര്യം പ്രതീക്ഷ കൂടി ഇല്ലായിരുന്നല്ലോ.
പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യാ, രാജപ്പണ്ണനെ കാണാനായിട്ട് വരുവാടാ. രാജപ്പണ്ണൻ പറഞ്ഞു, അതേ ഒരുത്തനെ കിട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. എവിടെയുള്ള? ചെങ്കോട്ടയ്ക്കടുത്തുന്ന അവന്. സാധാരണഗതിയിൽ അവൻ അവന്റെ ശിങ്കടികളെ വിടാറുള്ള ചെറിയ കാര്യങ്ങളൊക്കെ, പക്ഷെ ഈ തവണ അവനാ വന്നിരിക്കുന്നു പറയണ. കാര്യം ഇത് നിസ്സാര കാര്യമല്ലല്ലോ, ഒരാളെ തീർക്കേണ്ട കാര്യമല്ലേന്ന് ചോദിക്കും. പിന്നെ പൈസയ്ക്ക് ഇച്ചിരി കൂടുതലാ, അതൊന്നും കുഴപ്പമില്ല രാജപ്പണ്ണ, പിന്നെ അഡ്വാൻസ് തുക ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എന്നാ ഇതവനങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാണ്. വേറെ കുഴപ്പമൊന്നുമില്ലോ. ഒരു കുഴപ്പമില്ല, അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ നല്ല വിസ്തമായിട്ട് തന്നെ സംസാരിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കുമാണ് അയാൾ അങ്ങോട്ട് വരുന്നേ. അയാൾ അങ്ങോട്ട് വന്നിട്ട് പ്രകാശന് മുന്നിലേക്ക് നിൽക്കുകയാണ്. പിന്നീട് പ്രകാശൻ പറഞ്ഞു, ഞാൻ പ്രകാശൻ എന്ന് പറയാണ്. ആ എന്നോട് ഇതേ ഈ രാജപ്പണ്ണൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാ. പിന്നീട് പ്രകാശനോട് പറഞ്ഞു, അതെ ആ പൈസയും കൊടുത്തേക്കാൻ പറയാ. പ്രകാശൻ പൈസ കൊടുത്തിട്ടുണ്ട്, ഇത് അഡ്വാൻസ് പേയ്മെന്റാ, അറിയാലോ കാര്യങ്ങളൊക്കെ, എല്ലാ കാര്യങ്ങളും അറിയാം. ഞാനിപ്പോ അവരുടെ റിസോർട്ടിൽ തന്നെ, അവർ താമസിക്കുന്ന റിസോർട്ടിൽ തന്നെ റൂം എടുത്തിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ നടത്തും. പിന്നെ നമ്മൾ തമ്മിലുള്ള ഡീലിങ്സ് ഒക്കെ അറിയാലോ, പുറത്താരും ഒന്നും അറിയാനായിട്ട് പാടില്ല. എന്റെ കാര്യം ഞാൻ ഭംഗിയായിട്ട് തീർത്തിട്ട് നിങ്ങളെ ഞാൻ വിളിക്കും. അതിനുശേഷം ബാക്കി പേയ്മെന്റ് എനിക്ക് തന്നാ മതി എന്ന് പറയാം. അതൊക്കെ ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം, ഈ കാര്യത്തെക്കുറിച്ചൊന്നും അധികം പബ്ലിസിറ്റി ആരോടും പറയണ്ട, നമ്മളല്ലാതെ മറ്റാരും അറിയില്ല. സാധാരണഗതിയിൽ ദേ എൻ്റെ ഗുണ്ട എൻ്റെ ചെറിയ ഗുണ്ടകളൊക്കെ ഞാൻ അയക്കാറില്ല, പക്ഷെ ഈ കാര്യത്തിൽ ഞാൻ നേരിട്ട് ഇറങ്ങിയിരിക്കുക. എന്നോട് രാജപ്പണ്ണൻ പറഞ്ഞാൽ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മാത്രാ, അറിയാലോ. പിന്നെ അതിനു മുമ്പ് എന്നെ വിളിക്കുക ഒന്നും ചെയ്യണ്ട, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഉം ശരിയെന്ന് പറയണം. അങ്ങനെ അവൻ പണവും മേടിച്ചോണ്ടും കൂടെ പോവാണ്. പോയി കഴിഞ്ഞ് പ്രകാശ് ചോദിച്ചു, അല്ല രാജപ്പണ്ണ എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ, അയാൾ കുഴപ്പമൊന്നുമില്ല അല്ലേ? കുഴപ്പം ഒന്നും ഒരു കുഴപ്പമില്ല, നീ പേടിക്കൊന്നുണ്ടോ പ്രകാശ, കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുമെന്ന് പറയണം. അപ്പോഴാണ് പ്രകാശിന് ഫോണിലേക്ക് കോള് വരുന്നത്. അത് ലക്ഷ്മിയായിരുന്നു വിളിച്ചേ. അതെ മഹാലക്ഷ്മി വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ കോൾ അറ്റൻഡ് ചെയ്യണം. ഹലോ ലക്ഷ്മി, എന്തൊക്കെയുണ്ട്, സുഖമാണോ? എന്തോ എനിക്കത്ര എന്തോ ഒരു മനസ്സിന് സുഖം കിട്ടുന്നില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ എന്താന്ന് അറിയത്തില്ല മഹാ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, അത് പിന്നെ കല്യാണം കഴിക്കാത്തോണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാണ്. കല്യാണം ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നല്ലേ, പക്ഷെ സമയത്ത് നടന്നില്ലോ, അതിൻ്റെതായ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് മഹാ, ഉടനെ തന്നെ കല്യാണം നടക്കും. അതെങ്ങനെ നടക്കാനാ, ആദ്യ ഭാര്യ പ്രശ്നം ഉണ്ടാക്കിയേക്കുമല്ലേ, അവളുടെ കാര്യം ഓർത്ത് മഹാ വിഷമിക്കണ്ട കേട്ടോ. അവളെ ഒഴിവാക്കുന്ന കാര്യം ഞാൻ ഏറ്റു, അവളിനി കോടതി വരത്തില്ല. പക്ഷെ അവള് കോടതി വന്ന് മൊഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും പ്രകാശേട്ടാ? അതൊക്കെ ഞാൻ ഏറ്റു. ദേ ഈ നിന്റെ പ്രകാശേട്ടൻ പറഞ്ഞ നിനക്ക് വിശ്വാസമില്ലേന്ന് ചോദിക്കാം. എനിക്ക് വിശ്വാസമുണ്ട്, എന്നാലും ലക്ഷ്മി മാക്സിമം അങ്ങോട്ട് സൂചിപ്പിച്ച് അങ്ങോട്ട് വിടുവാണ് പ്രകാശൻ. പ്രകാശൻ നിലത്തും കല്ല നിൽക്കുന്നത്. അതെ എത്രയും പെട്ടെന്ന് എനിക്ക് പ്രകാശനെ കല്യാണം കഴിക്കാൻ ധൃതിയായെന്ന് പറയാം. അതെ അതൊന്നും ഓർത്തിട്ട് എന്നെ മോള് വിഷമിക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കല്യാണം കഴിക്കാന്ന് പറയണം. അവന്റെ ഒരു മോള് മനസ്സിൽ പല്ലെറുമാണ്. ലക്ഷ്മി ലക്ഷ്മിക്ക് സഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ എന്തേലും പറയാൻ പറ്റുമോ? എന്തേലും വായെന്നറിയാതെ വീണുപോയാ അവനെ കള്ളത്തരം കണ്ടുപിടിക്കുമല്ലേ. അതുകൊണ്ട് പിന്നെ ശരി എന്ന് പ്രകാശേട്ടൻ വെക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മി ഫോൺ കട്ട് ചെയ്തു. രാജപ്പണ്ണോട് പറഞ്ഞു, രാജപ്പണ്ണ എന്റെ മഹാലക്ഷ്മിയെ വിളിച്ചെന്ന് പറയാ. എടാ പ്രകാശ, നീ ഈ വിളിയെല്ലാം വിളിക്കുന്നുണ്ട്, എന്നിട്ട് അവളെ നീ ഒന്ന് കണ്ടിട്ടുണ്ടോന്ന് ചോദിക്കും. എന്തിനാണ് കാണുന്നേ, പിന്നെ കാണാലോ, എന്നാലും ഒന്ന് കാണണ്ടതായിരുന്നു കേട്ടോ. ഇത്ര ഫോൺ വിളിച്ചിട്ട് നീ അവളെ ഒന്ന് കാണാത്ത എന്താളും മോശമായി പോയെന്ന് പറയണം.
അതൊന്നും കുഴപ്പമില്ലണ്ണ, സമയത്ത് തന്നെ അവള് മുമ്പ് പ്രത്യക്ഷപ്പെട്ടോളും. പിന്നെ ആദ്യ ഭാര്യ എന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ടുള്ള കാര്യം അതൊന്ന് കഴിഞ്ഞു കിട്ടിയാ പിന്നെ എനിക്ക് സമാധാനമായി. അവളെങ്ങോട്ടേലും പോയി തരട്ടെ, അവളുടെ കാര്യത്തിന് എന്താണല്ലോ ഇനിയിപ്പം അധികം താമസമില്ലെന്നാ തോന്നുന്നത്, അല്ല അണ്ണാന്ന് ചോദിക്കണം. അത് ശരിയാ, അവളുടെ കാര്യത്തിന് ഒരു താമസം വരത്തില്ല. ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട പ്രകാശ, ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ പ്രകാശ സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. രാജപ്പനോടത്ത് എന്റെ ദൈവമേ, തന്റെ പൈസ പോകാതിരുന്നാൽ മതിയായിരുന്നു. ഒന്നും രണ്ടും ലക്ഷം രൂപയല്ല പലിശയ്ക്കൂടെ മേടിച്ചാ താൻ കൊടുത്തിരിക്കുന്നത്. പോയിട്ടുണ്ട്, അതോടുകൂടി തീർന്നു. അങ്ങനെ ഒരു ടെൻഷന് അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പ്രകാശൻ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരുമ്പോഴത്തേനും കാർത്തി അവിടെ ഉണ്ടായിരുന്നു. കാർത്തിയുടെ അടുത്തേക്ക് പ്രകാശൻ ചെല്ലുവാണ്. പ്രകാശൻ ചെല്ലുമ്പോഴത്തേനും കാർത്തി ചോദിച്ചു, എന്താ ചേച്ചാ കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഒരുമാതിരി ഏതാണ്ട് സോൾവ് ആക്കിയിട്ടുണ്ടെന്ന് പറയണ. അല്ലച്ചാ, അന്നന്ന് കോടതി കൂടുന്ന സമയത്ത് ഇതേ ആ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ വരത്തില്ലേന്ന് ചോദിക്കും. അവരെങ്ങും വരാൻ പോകുന്നില്ല മോളെന്ന് പറയണ. അതെന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേ? ആ കാര്യത്തിനൊക്കെ ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. എന്താ അച്ഛൻ അവളെ കൊല്ലാൻ പോണെന്ന് ചോദിക്കും. ഏയ് കൊല്ലാനോ? ഞാൻ കൊല്ലത്തൊന്നും ഇല്ലെന്ന് പറയണ. അതിനൊക്കെ ഞാൻ വേറെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടി. തന്റെ അമ്മേനെ ഇല്ലാതാക്കാനായിട്ടാണ് ഇയാൾ പുതിയ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് പ്രകാശം പറഞ്ഞു, അതെ മോൾ ആ കാര്യം ഒന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ. മോൾ അമ്മയോട് പറയണം ധൈര്യമായിട്ടിരിക്കാനായിട്ട്. അമ്മയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് തോന്നേ. ഏ അത് പിന്നെ കല്യാണമൊക്കെ ആയത് ഉറപ്പിച്ച് വെച്ചിട്ട് പിന്നെ കല്യാണ മണ്ഡപത്തിലേക്ക് വരുന്ന സമയത്ത് അത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ആർക്കാച്ചാ വിഷമം ഉണ്ടാകത്തെന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല മോളെ, ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കും. അധികം വൈകാതെ തന്നെ എന്റെ മോളുടെ അമ്മയും ഞാനും തമ്മിൽ വിവാഹിതരാന്ന് പറയണം. കാർത്തി പറഞ്ഞു, ഈ ഒരു നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ പറഞ്ഞിട്ട് നാളുകൾ എത്രയാണെന്നറിയാമെന്ന് ചോദിക്കാം. മോള് ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയാണ്. അങ്ങനെ പ്രകാശനോട് കയറിയപ്പം കാർത്തിക മനസ്സിൽ പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ അമ്മേനെ കൊല്ലാനുള്ള അഡ്വാൻസും കൊടുത്തിട്ട് വന്നേക്കോ അവനെ. ഉം നീ ചെല്ലടാ, ചെന്ന് കേറി കൊടുക്ക്. എന്താണ് ഇത്രയും നാളും കിട്ടിയതുപോലല്ല നിനക്ക് കിട്ടാൻ പോന്നെ, ഒരു വമ്പൻ തിരിച്ചടി തന്നെയായിരിക്കും എന്ന് കാർത്തിക മനസ്സിൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.